ഓട്ടോയിലെ മടക്കയാത്രക്കൂലി ഇനി നൽകുന്നത് മുഹമ്മദ് അസീമിന്.
ഇനി മടക്കയാത്രാക്കൂലി നിക്ഷേപിക്കാൻ വണ്ടിയിൽ സ്ഥാപിച്ചിട്ടുള്ള പെട്ടിയിൽ കിട്ടുന്ന പണം തന്റെ അയൽവാസിയും സുഹൃത്തിന്റെ മകളുടെ കുട്ടിയുമായ മൂന്ന് വയസ്സുകാരൻ മുഹമ്മദ് അസീമിന്റെ മജ്ജ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത് ജാബിർ. ഓട്ടോയിൽ സ്ഥാപിച്ചിട്ടുള്ള മടക്കയാത്ര ചികിത്സ സഹായ ബോക്സിൽ ഈ മാസം ഒൻപത് മുതൽ ആറ് മാസം കിട്ടുന്ന സഹായം കൈമാറ്റം നടത്തും. വാടാനപ്പള്ളി വടക്കേ ജുമാ മസ്ജിദ് പള്ളി ഇമാം അബൂബക്കർ സഖാഫി ഉദ്ഘാടനം നടത്തി. പള്ളി പ്രസിഡന്റ് അഹമ്മദ് മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. കമ്മിറ്റി ഭാരവാഹികളായ R A Basheer, Shameer P H, Ashraf Musliyar, office secretary Abubakar എന്നിവർ സംസാരിച്ചു.
വാടാനപ്പള്ളി പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ ചെട്ടിക്കാട് കോളനിയിൽ താമസിക്കുന്ന മുഹമ്മദ് അസീം മുഹമ്മദ് അസീം മുഹമ്മദ് അസീം എന്ന മൂന്ന് വയസ്സുകാരൻ്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കുള്ള മുപ്പത് ലക്ഷം രൂപ ചെലവ് വരുന്ന ഒരു ഭീമമായ സംഖ്യ, അതിലേക്കുള്ളൊരു കാൽവെപ്പ് എന്ന നിലക്ക് നമ്മുടെ ബഹുമാന്യനായ ജാബിർ തൻ്റെ ജീവിതമാർഗത്തിന് വേണ്ടി ഓടിക്കുന്ന ഓട്ടോറിക്ഷയിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പ്രിയപ്പെട്ട കൊച്ചുമകനെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഒരു തുടക്കമാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു തആല ഈയൊരു നല്ല സംരംഭത്തിന് എല്ലാവിധ ജനങ്ങളുടെയും ഭാഗത്തു നിന്നുള്ള എല്ലാവിധ പിന്തുണയും സഹകരണവും ഉണ്ടാവണമെന്ന് പ്രത്യേകം ആവശ്യപ്പെടുകയും അതിനുവേണ്ടി അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.